Hello, good morning. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മളും സുഖമായി തന്നെ ഇരിക്കുന്നു. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ എന്താണെന്ന് വെച്ചാൽ കുറേ മഴ പെയ്യും, അത് കഴിഞ്ഞ് കുറച്ച് വെയിൽ വരും, അങ്ങനെയുള്ള ഒരു കാലാവസ്ഥയാണ്. എന്തായാലും എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെയൊക്കെയാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്നത്തെ നമ്മുടെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഓണത്തിന് മുന്നേ ഉള്ള കുറച്ച് തയ്യാറെടുപ്പും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. നമുക്കിന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇന്ന് സ്കൂളുള്ള ദിവസമായതുകൊണ്ട് തന്നെ രാവിലെ ദാ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കടലക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കഴിക്കാനായിട്ട് എടുത്തിരിക്കുന്നത് പുട്ടാണ് കേട്ടോ. അരിപ്പുട്ടാണ് എടുത്തിട്ടുള്ളത്. നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള നമ്മുടെ കടലക്കറിയാണ്. ഞാനിതിൻ്റെ കൂട്ടത്തിൽ ഉരുളക്കിഴങ്ങ് കൂടി ഇട്ടിട്ടുണ്ട്. അതാണ് നല്ല തിക്കായിട്ട് ഗ്രേവി കിട്ടിയിട്ടുള്ളത്. ചിരട്ടപ്പുട്ടാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. എനിക്ക് ഈ പുട്ടിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഏറ്റവും ഇഷ്ടം പു പഴമാണ് കേട്ടോ, പുട്ടും പഴവും. അപ്പോൾ നിങ്ങൾക്ക് പുട്ടിൻ്റെ കൂടെ ഏറ്റവും ഇഷ്ടമുള്ള കോമ്പിനേഷൻ എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ കടലക്കറി വെച്ചാലുള്ള ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉച്ചക്കത്തേക്ക് ചോറിനുള്ളൊരു കറിയാകും. അമ്മൂസ് ദാ റെഡിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. മിനൂസ് അവിടെ റെഡി ആയിക്കൊണ്ടേ ഇരിക്കുന്നു. കഴിച്ചിട്ടില്ല, കുറച്ച് കഴിഞ്ഞേ കഴിക്കത്തുള്ളൂ.
അങ്ങനെ നമ്മൾ അമ്മൂസിനെയും മിന്നൂസിനെയൊക്കെ സ്കൂളിലേക്ക് അയച്ചതിന് ശേഷം നമ്മൾ അടൂരിലേക്ക് വന്നതാണ് കേട്ടോ, ടൗണിലേക്ക് വന്നതാണ്. നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ വന്നത് സപ്ലൈകോയിലാണ്. സപ്ലൈകോയിൽ വന്നപ്പോൾ പതിവില്ലാത്ത തിരക്ക് കണ്ടു കേട്ടോ. അപ്പോഴേ ഞാൻ വിചാരിച്ചു എന്താണ് ഇത്ര തിരക്കെന്ന്. അകത്ത് കയറി നോക്കിയപ്പോഴാണ് സബ്സിഡിയിൽ ഐറ്റംസ് ഒക്കെ എത്തിയിട്ടുണ്ട്, അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണമാണ് ഇത്രയും തിരക്ക് അവിടെ വന്നത്.
അവിടെ അത്യാവശ്യം ബില്ലിങ്ങിൽ തിരക്കായത് കാരണം ഞാനിതാ നമ്മുടെ അതുല്യ ഗ്രാഫിക്സ് ആൻഡ് സ്റ്റിക്കേഴ്സിലേക്ക് വന്നതാണ്. എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ നമ്മുടെ നമ്പർ പ്ലേറ്റ് ഒന്ന് മാറ്റണമായിരുന്നു കേട്ടോ.
അങ്ങനെ നിമിഷങ്ങൾക്കുള്ളിലാണ് നമ്മുടെ ഇവർ നമ്പർ പ്ലേറ്റൊക്കെ റെഡിയാക്കി തന്നത്. നല്ല ഒരു സർവീസാണ് ഇവരുടെ കേട്ടോ, അതുല്യയുടെ. ആ ഒരു സമയത്തേക്ക് പപ്പ സാധനങ്ങളൊക്കെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ എ എൻ ആർ ഹൈപ്പർ മാർക്കറ്റിലാണ്. അടൂരുകാരോടൊന്നും പ്രത്യേകിച്ച് ഈ ഒരു ഹൈപ്പർ മാർക്കറ്റിൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല. അടൂരിൽ ദിവസവും ഡെയിലി ഓഫർ കിട്ടുന്ന ഒരു ഷോപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, എ എൻ ആർ ഹൈപ്പർ മാർക്കറ്റാണ്. ഇവിടെ എല്ലാ ദിവസവും ഓഫേഴ്സാണ്. അത്യാവശ്യം നല്ല വിലക്കുറവിലാണ് ഇവർ സാധനങ്ങൾ വിൽക്കുന്നത്. നമുക്ക് ഇവിടെ വന്നാൽ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നുള്ള ഒരു ബെനിഫിറ്റാണ് നമ്മുടെ ഈ ഒരു ഹൈപ്പർ മാർക്കറ്റിലുള്ളത്. ഞങ്ങൾ മിക്കവാറും ഇവിടെ നിന്നാണ് വന്ന് സാധനങ്ങളൊക്കെ വാങ്ങാറായിട്ടുള്ളത്.
അതിന് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ അവിടുന്നും വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് വന്നു.
ഇതാ ഈ കാണുന്ന ഇത്രയും സാധനങ്ങൾ നമ്മൾ സപ്ലൈകോയിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിൽ ഒരു ഐറ്റം മിസ്സായിട്ടുണ്ട്. മിസ്സായിട്ടെന്നല്ല, ഒരു ഒരു സാധനം ഞാനങ്ങ് പാത്രത്തിലിട്ട് വെച്ചു. അതായത് നമ്മുടെ കാർഡിൻ്റെ അഞ്ച് കിലോ അരി നമ്മൾ വെള്ളയരിയാണ് വാങ്ങിച്ചത് ഈ പ്രാവശ്യം. ഇനി പറയുന്നു പത്താം തീയതിക്ക് ശേഷം അഞ്ച് കിലോ അരി കൂടി ഒരു കാർഡിന് കിട്ടുമെന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ സപ്ലൈകോയിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങൾ. ഇനി നമ്മൾ എ എൻ ആറിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങളൂടി ഞാനൊന്ന് കാണിക്കാം. പിന്നെ ഇതാ ഈ കാണുന്ന സാധനങ്ങളാണ് നമ്മൾ എ എൻ ആർ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൽ രണ്ട് അരി കൂടിയുണ്ട് കേട്ടോ. അതായത് നമ്മുടെ കുത്തരിയാണ് വാങ്ങിയിട്ടുള്ളത്. പത്ത് കിലോ കുത്തരി രണ്ടായിട്ടാണ് വാങ്ങിയത്. അതായത് വില കൂടിയ അരിയും അതിനെക്കാട്ടി കുറഞ്ഞ അരിയും. എന്തായാലും ഫിഫ്റ്റിയുടെ അടുത്താണ് ഒരരിയുടെ വില. ഒരരിയുടെ വില എന്ന് പറയുന്നത് സിക്സ്റ്റിയുടെ അടുത്താണ്. അങ്ങനെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. പിന്നെ മൈദ, ബിസ്ക്കറ്റ്, പിന്നെ നൂഡിൽസ്. നൂഡിൽസ് ഇതൊന്ന് എടുത്താൽ ഒന്ന് ഫ്രീ ആയിട്ടുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെയാണ് രണ്ടായത്. പിന്നെ മല്ലിപ്പൊടി വാങ്ങിയിട്ടുണ്ട്, ആട്ട വാങ്ങിയിട്ടുണ്ട്, അതിഥിയുടെ ഓയിൽ വാങ്ങിയിട്ടുണ്ട്, മസൂറിൻ്റെ ദാൽ വാങ്ങിയിട്ടുണ്ട്, അര കിലോ മൈദ വാങ്ങിയിട്ടുണ്ട്. അത്ര ഐറ്റങ്ങളൊക്കെയാണ്. ആ പഞ്ചസാര പഞ്ചസാരയും കൂടി വാങ്ങിയിട്ടുണ്ട് രണ്ട് കിലോ. അപ്പോൾ ഓണമൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് പായസമൊക്കെ വെക്കുമ്പോൾ പഞ്ചസാരയൊക്കെ ഏറെ വേണം. പിന്നെ പവിഴത്തിൻ്റെ ആട്ടയാണ് നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് വാങ്ങാറുള്ളത്. വളരെ നല്ല ആട്ടയാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടാണ് ചപ്പാത്തി പൂരിയൊക്കെ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന പവിഴത്തിൻ്റെ ആട്ട നല്ലതാണ്. അപ്പോൾ ഇതിലൊരു കാര്യം വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വാങ്ങിയിട്ടുള്ളതല്ല, അത് നമ്മുടെ കൂടെ കിട്ടിയതാണ് കേട്ടോ. അതായത് നമ്മുടെ ഇത്രയും സാധനങ്ങൾ വാങ്ങിയപ്പോൾ നമ്മുടെ ടേസ്റ്റി നിബിൾസിൻ്റെ പാലട പായസം മിക്സ് നമുക്ക് ഫ്രീ ആയിട്ട് എ എൻ ആറിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം നൂറ് രൂപ അടുത്ത് വില വരുന്ന സാ പായസം മിക്സാണ് കേട്ടോ. ദേ നമ്മുടെ വെണ്ട കണ്ടോ. ഇതിലാണെങ്കിൽ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു വെണ്ടയ്ക്ക ഉണ്ടായത്. ഓരോന്നിലും ഓരോ ഇത് വെച്ചിട്ടാണ് പിടിക്കുന്നത്. ഇതാ കണ്ടോ, ഇതിലിപ്പം ഒരെണ്ണമേ ഉള്ളൂ പാകമായിട്ടുള്ളത്. ബാക്കി ഇതാണ്ട് വരുന്നുണ്ട്, പക്ഷേ പാകമായിട്ടുള്ളത് ഒരെണ്ണമേ ഉള്ളൂ. അപ്പം ഇതാ ഇതിലും ഒരെണ്ണമുണ്ട്, ഇതിലൊരെണ്ണമുണ്ട്. മിന്നു നീ വന്നേ, ഇതേ വെണ്ടയ്ക്ക പിടിച്ചേ. ഇതിലും ഒരെണ്ണമുണ്ട്, പിടിച്ചേ പിടിച്ചേ പിടിച്ചേ. എത്രയായി അത് നോക്കട്ടെ നിൽക്കേ. മിന്നു കൗണ്ട് ചെയ്ത് എത്ര വെണ്ടയ്ക്ക കിട്ടിയെന്ന് കൗണ്ട് ചെയ്ത്.
One, two, three, four, five.
ആ ആ ആ ആ Five കിട്ടിയോ?
Yes.
അപ്പോൾ നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കി കഴിക്കാം അല്ലേ?
ആ.
പക്ഷേ ഇത്രയായിട്ട് മെഴുക്കുവരട്ടി നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇനി ഒരു നാലഞ്ചെണ്ണോടെ കിട്ടിയാൽ മാത്രമേ നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് കൊണ്ട് വെക്കാം.
അയ്യോ.
പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഓണത്തിന് അനുബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് വറപ്പ് പരിപാടികൾ, അതായത് ചിപ്സ് ഐറ്റങ്ങൾ, ഏത്തയ്ക്ക ഉപ്പേരി നമ്മൾ നേരത്തെ റെഡിയാക്കി. ഇനി നമ്മളിപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഡയമണ്ട് കട്ട്സും അതേപോലെ തന്നെ കളിയോടക്കയുമാണ്. ഡയമണ്ട് കട്ട്സിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ മാവ് കുഴച്ച് കൊടുത്തതേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളെല്ലാം റെഡിയാക്കി തന്നത് പപ്പയാണ്. അമ്മയില്ലാത്തത് കൊണ്ട് പപ്പ ആ വക കാര്യങ്ങൾക്കൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ കളിയോടക്കായി ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് കളിയോടയ്ക്കാണെങ്കിൽ കടയിൽ നിന്ന് വാങ്ങാനായിട്ട് ഒട്ടും താല്പര്യമില്ല. കാരണം ഞാൻ നേരത്തെ കടയിൽ പോയ സമയത്ത് ഇതിൻ്റെ ഒരു പാക്കറ്റ് എടുത്ത് നോക്കിയപ്പോഴേ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഭയങ്കര കട്ടിയാണ് കേട്ടോ. നമുക്ക് പല്ല് നമ്മുടെ പൊട്ടിപ്പോകുന്ന രീതിയിലാണ്. ഇതിൻ്റെ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് അമ്മയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കളിയോടയ്ക്ക തന്നെ ഉണ്ടാക്കുന്നത്. അമ്മ അവിടുന്ന് അമ്മ വിളിച്ചപ്പോൾ ഞാൻ ഈ കളിയോടയ്ക്കയുടെ റെസിപ്പി ചോദിച്ചു. അമ്മ പറഞ്ഞതിന് പ്രകാരമാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്.
ദേ ഓരോ സാധനം ഇവിടെ ഉണ്ടാക്കുമ്പം തൊട്ട് ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് ആളുടെ വയറ് നിറച്ചിരിക്കുക മിന്നൂസ്. മിന്നൂസേ, എന്തോ കഴിക്കുന്നേ നീ?
ഹായ്.
കളിയോടയ്ക്ക കൊള്ളാവോ?
യെസ്.
കണ്ടോ, വയറൊക്കെ നിറഞ്ഞു കളിയോടയ്ക്കയും ഡയമണ്ട് കട്ട്സും ഉപ്പേരിയും ഒക്കെ കഴിച്ചിട്ട്.
യെസ്.
അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ ഓണത്തിൻ്റെ ഒരുക്കങ്ങൾ എവിടം വരെയായി എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി നമ്മൾ വേഗം തന്നെ കാണുന്നതായിരിക്കും. Thank you, bye.